ഹായ്, ഇന്ന് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ പോകുന്നത് ഒരു സൂപ്പർ ടിപ്പാണ്. നിങ്ങളുടെ വീട്ടിലെ അല്ലെങ്കിൽ ഓഫീസിലെ ONTയിൽ ഫയർവാൾ ഹൈ സെറ്റിംഗ്സിൽ ഇടുന്നത് കൊണ്ടുള്ള ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കിയാലോ? ഇതെന്തായാലും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ്. എന്തുകൊണ്ട് ഫയർവാൾ ഹൈ ആക്കണം? ആദ്യത്തേത് no entry for unauthorised access. സാധാരണ നമ്മൾ സിസ്റ്റം ലോഗിൻ ചെയ്യുമ്പോൾ ഒരു രീതിയിലല്ലേ കയറാൻ പറ്റൂ. പക്ഷെ ഹാക്കർമാർക്ക് പല വഴികളിലൂടെയും നിങ്ങളുടെ സിസ്റ്റത്തിൽ നുഴഞ്ഞു കയറാൻ ചാൻസ് ഉണ്ട്. ഫയർവാൾ ഹൈയിൽ ഇടുമ്പോൾ ഈ വഴികളൊക്കെയും ബ്ലോക്ക് ആകും. അതോടെ നിങ്ങളുടെ സിസ്റ്റം സേഫ്. രണ്ടാമത്തേത്, ഇപ്പോൾ ഇന്റർനെറ്റിൽ സൈബർ ഭീഷണികൾ കൂടിക്കൊണ്ടിരിക്കുകയാണല്ലോ. ഫയർവാൾ ഹൈയിൽ വെക്കുമ്പോൾ ഈ മാൽവെയറുകളെയും വൈറസുകളെയും ഒക്കെ ഓട്ടോമാറ്റിക്കായി ബ്ലോക്ക് ചെയ്യും. പേടിക്കാതെ നെറ്റ് യൂസ് ചെയ്യാനും സാധിക്കും. അടുത്തത് ട്രാഫിക് ജാം ഒഴിവാക്കാം. നിങ്ങളുടെ നെറ്റ്വർക്കിലേക്ക് വരുന്ന അനാവശ്യ ട്രാഫിക്കുകളെ ഫയർവാൾ തിരിച്ചറിയുകയും ആവശ്യമില്ലാത്തവയെല്ലാം ബ്ലോക്ക് ചെയ്യുകയും ചെയ്യും. ഇത് നിങ്ങളുടെ ഇന്റർനെറ്റ് കണക്ഷനെ കൂടുതൽ ക്ലീനും ഫാസ്റ്റുമാക്കും. നെക്സ്റ്റ് വൺ, അനാവശ്യ ഡാറ്റ ട്രാഫിക് കുറയുന്നത് കൊണ്ട് നിങ്ങളുടെ സിസ്റ്റത്തിന്റെ പെർഫോമൻസ് കൂടും. ട്രാഫിക് ജാം ഇല്ലാത്ത റോഡിൽ വണ്ടി പറ പറക്കും പോലെ. ആവശ്യമില്ലാത്ത ഡാറ്റ ലോഡ് ആവാത്തത് കൊണ്ട് സിസ്റ്റം സ്മൂത്തായി വർക്ക് ചെയ്യും. നിങ്ങളുടെ പ്രധാനപ്പെട്ട ഡാറ്റാസ് ഒക്കെ സംരക്ഷിക്കാൻ മോഡത്തിലെ ഫയർവാൾ എപ്പോഴും ഹൈ സെറ്റിംഗ്സിൽ വെച്ച് മെയിൻറ്റെയിൻ ചെയ്യൂ. സേഫ് ആയിരിക്കും, സമാധാനത്തോടെ ഇരിക്കൂ. ഈ ടിപ്സ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെന്ന് കരുതുന്നു. Thank you.